പ്രിയമുള്ളവരെ, സ്വിച്ച് ഓൺ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് kaipamangalam ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ നടത്തുന്ന കർഷക ചന്തയ്ക്ക് മുന്നിലാണ്. കർഷക ചന്തയുടെ വിശേഷങ്ങൾ കാണാം, അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. Switch on creation subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പ്രിയമുള്ളവരെ, നമ്മോടൊപ്പമുള്ളത് kaipamangalam കൃഷിഭവനിലെ കൃഷി ഓഫീസർ സിറിൽ പി എസ് ആണ്. നമുക്ക് അദ്ദേഹത്തോട് കാർഷിക ചന്തയുടെ വിശദാംശങ്ങളെ കുറിച്ച് ചോദിക്കാം.
എല്ലാ വർഷത്തെയും പോലെ തന്നെ ഈ വർഷവും kaipamangalam ഗ്രാമപഞ്ചായത്തിന്റെയും അതുപോലെ കേരള കൃഷി വകുപ്പിന്റെയും നേതൃത്വത്തിൽ ഈ വർഷം ഓണച്ചന്ത സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ പത്തരയ്ക്ക് ബഹുമാനപ്പെട്ട kaipamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ശോഭന രവി അവറകൾ ഉദ്ഘാടനം നിർവഹിച്ചു. kaipamangalam ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇസാഖ് പുഴങ്കരിയിലത്ത് ഇതിന് അധ്യക്ഷത വഹിച്ചു. നമ്മൾ ഈ വർഷവും കർഷകരിൽ നിന്ന് കർഷക ഉൽപ്പന്നങ്ങൾ കൂടിയ രീതിയിൽ തന്നെ ഇവിടെ സംഭരിച്ചിട്ടുണ്ട്. പൊതുവിപണി വിലയേക്കാൾ പത്ത് ശതമാനം കൂടുതൽ വിലയിലാണ് നമ്മൾ സംഭരിക്കുന്നത്. അതുപോലെ പൊതുജനങ്ങൾക്ക് ചില്ലറ വിൽപ്പന വിലയേക്കാൾ മുപ്പത് ശതമാനം വില കുറച്ചാണ് ലഭ്യമാക്കുന്നത്. ഉദ്ഘാടന ദിവസമായ ഇന്ന് സെപ്റ്റംബർ പതിനൊന്ന് മുതൽ പതിനാലാം തീയതി വരെയാണ് ചന്ത ഉണ്ടായിരിക്കുന്നതാണ്. ഇവിടെ kaipamangalam ഗ്രാമപഞ്ചായത്തിന്റെ എക്കോ ഷോപ്പ്, ഹരിതം എക്കോ ഷോപ്പിനോട് ചേർന്ന് തന്നെയാണ് ഓണച്ചന്ത സംഘടിപ്പിച്ചിട്ടുള്ളത്. നല്ല രീതിയിലുള്ള പ്രതികരണമാണ് നമ്മുടെ ജനങ്ങളിൽ നിന്നും ഇന്ന് തന്നെ ഉണ്ടായിട്ടുള്ളത്.
എന്താണ് ഇതിന്റെ പ്രത്യേകതകൾ, അതിന്റെ വില നിലവാരം കാര്യങ്ങൾ?
ആ വില പൊതു പൊതുവിപണിയിലെ ചില്ലറ വിൽപ്പന വിലയേക്കാൾ മുപ്പത് ശതമാനം വില കുറച്ചാണ് നമ്മൾ ഇവിടെ വിൽപ്പന നടത്തുന്നത്. അതായത് ഓരോ ഓരോ ദിവസവും പ്രത്യേക വിലയായിരിക്കും. കൃഷി വകുപ്പിന്റെ, അതായത് സംസ്ഥാന ഹോർട്ടികോർപ്പിൻ ഹോർട്ടികോർപ്പിന്റെ വില നിലവാരവും അനുസരിച്ച് ഓരോ ദിവസവും ജില്ല തിരിച്ച് വില നിർണ്ണയിച്ചു തരുന്നതാണ്. അത് പ്രകാരം പൊതുവിപണിയിലെ ചില്ലറ വിൽപ്പന വിലയേക്കാൾ മുപ്പത് ശതമാനം വില കുറച്ചായിരിക്കും നമ്മൾ വിൽപ്പനയ്ക്ക് എത്തിക്കുന്നത്. അതുപോലെ കർഷകർക്ക് നമ്മൾ പ്രാദേശികമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും കർഷകരിൽ നിന്ന് സംഭരിക്കുന്നതായിരിക്കും. അതായത് മൊത്ത വ്യാപാര വിലയേക്കാൾ പത്ത് ശതമാനം കൂടുതൽ തുകയിലായിരിക്കും നമ്മൾ സംഭരിക്കുന്നത്. അത് പ്രകാരം കർഷകർക്ക് നല്ല വിപണി കണ്ടെത്തുന്നതിനും അതുപോലെ പൊതുജനങ്ങൾക്ക് ഈ ഓണ കാലത്ത് ഉണ്ടാകുന്ന വിലക്കയറ്റിൽ നിന്ന് കുറഞ്ഞ തുകയിൽ തന്നെ പച്ചക്കറികളും മറ്റും വാങ്ങുന്നതിനും ഉള്ള സൗകര്യം ഈ ഓണച്ചന്തയോടനുബന്ധിച്ച് ഉണ്ടായിരിക്കുന്നതാണ്.
നമ്മുടെ kaipamangalam ഗ്രാമപഞ്ചായത്തിൽ കൃഷി കർഷകർ കൃഷി ചെയ്ത സാധനങ്ങളാണോ നമ്മളിവിടെ വിൽക്കുന്നത്?
നമ്മൾ kaipamangalam ഗ്രാമപഞ്ചായത്തിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള വെള്ളരി വർഗ്ഗങ്ങളാണ് കൂടുതലായിട്ട് നമുക്ക് സംഭരിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതായത് കുമ്പളം, അതുപോലെ മത്തൻ, ചേന, അതേപോലെ കായ, നേന്ത്രക്കായ, അതുപോലെ ചെറു ഞാലിപ്പൂവൻ, പൂവൻ തുടങ്ങിയ പച്ചക്കറികളും മറ്റ് മറ്റ് പഴവർഗ്ഗങ്ങളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി, മുളക്, അതുപോലെ വെള്ളരി തുടങ്ങിയവയും നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾ തന്നെയാണ്, കർഷകരുടെ ഉൽപ്പന്നങ്ങൾ തന്നെയാണ് നമ്മളിവിടെ സംഭരിച്ചിട്ടുള്ളത്.
ഏറ്റവും വലിയ പ്രത്യേകത വിപണി വിലയിലുള്ള വ്യത്യാസം.
വിപണി വിലയിൽ മുപ്പത് ശതമാനം തുക കുറഞ്ഞിട്ടായിരിക്കും, അതായത് ചില്ലറ വ്യാപാര വിലയേക്കാൾ മുപ്പത് ശതമാനം രൂപ കുറഞ്ഞായിരിക്കും എപ്പോഴും ഓണച്ചന്തയിലെ ഓരോ ഉൽപ്പന്നങ്ങളുടെയും വില. ഓണത്തിനോടനുബന്ധിച്ച് നമുക്ക് പൊതുവിപണിയിൽ പലപ്പോഴും പച്ചക്കറിയും പഴവർഗ്ഗങ്ങളുടെ വില വളരെ വർധനവ് കാണാറുണ്ട്. ഈ സാഹചര്യത്തിൽ ഓണച്ചന്ത നമുക്ക് വലിയൊരു ആശ്വാസമാണ് നമ്മുടെ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഈ പൊതു ഈ ഓണച്ചന്ത എല്ലാവരും ഉപയോഗപ്പെടുത്തി എല്ലാവരുടെയും സഹകരണവും എല്ലാവരും അവർ കൊണ്ട് പറ്റുന്ന രീതിയിൽ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറി സാധനങ്ങൾ വാങ്ങ വാങ്ങുന്നതിനും മറ്റുമായിട്ട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഓണ ഓണം ആശംസകൾ.